ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ എണീറ്റ് കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ. രാവിലെ പിന്നെ കുറച്ച് നേരത്തെ ഒരു സ്ഥലം വരെ പോകാണ്ടിരുന്നു. പോയി വന്നതിന് ശേഷം പിന്നെ ഒന്നുകൂടി കിടന്നു. കിടന്നു കഴിഞ്ഞ് പിന്നെ എണീറ്റ് കഴിഞ്ഞപ്പോൾ നേരം കുറച്ച് വെളിച്ചം വെച്ചു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് വന്ന് വേഗം ചായക്കുള്ള വെള്ളം വെച്ചു. കട്ടൻ ചായയാണ്. പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ എന്താ കടി ഉണ്ടാക്കാന്ന് അങ്ങനെ ആലോചിച്ച് കുറച്ച് നേരം ഇരുന്നു. അപ്പോഴാണ് തോന്നിയത് പിന്നെ എന്നാൽ പച്ചരിയിട്ടും കണ്ട് കുറച്ച് ചോറ് വെക്കാം, രാത്രിക്കത്തെ മീൻകറി ബാക്കിയുണ്ടെന്ന് ബാക്കിയുണ്ട്, അപ്പോൾ അതും കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം അങ്ങനെ ചായ റെഡി ആയപ്പോൾ തന്നെ ഞാൻ കുക്കറിൽ പിന്നെ പച്ചരി എളുപ്പമാണ് വറ്റിച്ചെടുക്കാമെന്നുള്ളത് വിചാരിച്ചു. അപ്പം ഞാൻ കുറച്ച് വെള്ളം വെച്ചും കണ്ടതിക്ക് പിന്നെ ഏലക്കായും പട്ടയും ഗ്രാമ്പും കുറച്ച് ഇട്ട് കൊടുത്തു, കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ പച്ചരി വെച്ച് കൊണ്ട് ചോറൊക്കെ വെക്കുമ്പോൾ ഉള്ളിയൊക്കെ വാട്ടലൊക്കെ ഉണ്ട്. ഇതിങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ഇതാണ് കേട്ടോ. നമുക്ക് വാട്ടാനും ഇതാക്കാനൊന്നും നിൽക്കണ്ട, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ചില സമയത്തൊക്കെ ഇങ്ങനെ തന്നെ ചെയ്യല്. ഇനിയിപ്പോൾ നമ്മൾ സാധാരണ പെട്ടെന്ന് ടൈമില്ലാത്ത സമയത്തൊക്കെ നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കൂലേ, അതും ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. വാട്ടണമെന്നൊന്നുമില്ല. പിന്നെ എന്നാലും ടേസ്റ്റിന് വ്യത്യാസം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം അങ്ങനെ വേഗം ഞാൻ എന്ത് ചെയ്തു, പിന്നെ കുറച്ച് പച്ചരി ഞാനവിടെ കേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എത്രയാണോ പച്ചരി എടുക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ ഇരട്ടി വെള്ളമാണ്. ഒരു കപ്പാണെങ്കിൽ രണ്ട് കപ്പ് വെള്ളം ആ രീതിക്കാണ് എടുക്കുക കേട്ടോ. പിന്നെ അരി പെട്ടെന്ന് വേകുന്ന ടൈപ്പും അങ്ങനത്തെ ഒക്കെ ടൈപ്പാണെങ്കിൽ കുറച്ച് കുറച്ച് കണ്ടൊക്കെ വെച്ചെടുക്കുക. അപ്പോൾ ഞാനങ്ങനെ ഒരു കപ്പിന് രണ്ട് കപ്പ് എന്നുള്ള രീതിക്കാണ് ഇട്ടത് കേട്ടോ. പിന്നെ തോനെയൊന്നും വെക്കണ്ട, ബാക്കിയാവെന്ന് വിചാരിച്ചിട്ട് കുറച്ച് തന്നെ വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പാക്ക് ഇത് പറ്റില്ല, ഇപ്പാക്ക് പുട്ട് കാരം പറ്റിയ ഇപ്പാക്ക് എന്നും പുട്ട് തന്നെയാണ് ഏറും, ഇപ്പാക്ക് പുട്ട് തന്നെ ഇഷ്ടം കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് കട്ടൻ ചായ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, എനിക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ പിന്നെ കട്ടൻ ചായ നല്ലോണം കുടിക്കും. പിന്നെ അങ്ങനെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ബാക്കിയുള്ള മീൻ കറി ഒന്ന് ചൂടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് വേണമെങ്കിൽ എടുക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഉച്ചക്ക് പ്രത്യേകിച്ച് കറികളൊന്നും ഞാൻ ഉണ്ടാക്കണില്ല. ഈ കറി ഉണ്ട്, മീൻ കറി ഉണ്ട്. പിന്നെ അതാ പിന്നെ ഈ മീൻ ഇന്നലെ രാത്രിയാണ് മീൻ കൊണ്ടുവന്നിട്ട്. അപ്പോൾ ആ മീനിൽ കുറച്ചെടുത്ത് കറി വെച്ചു, ബാക്കി ഒരു അഞ്ചാറെണ്ണം ഞാൻ പൊരിക്കാന്ന് ഉച്ചക്ക് പൊരിക്കാന്നുള്ള രീതിക്കട മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒഴിക്കണത് ഞാൻ പപ്പടം പൊരിച്ച എണ്ണയാണ്, വെറുതെ വേസ്റ്റ് ആക്കണ്ട വിചാരിച്ചിട്ട് അതിൽ തന്നെ പിന്നെ മീൻ പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മീൻ പൊരിക്കണീൻ്റെ മുമ്പ് ഞാൻ ഞാൻ രാവിലെ കുറച്ച് പച്ചമുളക് അരിഞ്ഞങ്ങാണ്ട് ഉപ്പ് തേച്ചവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പച്ചമുളക് കറിക്കൊക്കെ ഇടുമ്പോൾ ഭയങ്കരമായിട്ട് കയ്പ്പ് ആയിട്ട് അങ്ങനെ തോന്നുന്നുണ്ടെന്ന് ഇപ്പം പറഞ്ഞു. അപ്പം എന്നാൽ ഞാൻ കറിക്ക് ഇട്ടുങ്ങാണ്ട് അങ്ങനെ വേസ്റ്റ് ആക്കണ്ട വെച്ചുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, പിന്നെ കുറച്ച് ഉപ്പൊക്കെ തേച്ചവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് അരിഞ്ഞങ്ങാണ്ട് ഞാൻ സുർക്കയിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ പിന്നെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഉണക്കൽ മീനൊക്കെ പൊരിക്കുമല്ലോ, ഉണക്കൽ മീനൊക്കെ പൊരിക്കണ സമയത്ത് പിന്നെ ഇതുപോലെ പച്ചമുളക് അരിഞ്ഞിട്ട് പിന്നെ അതിലിട്ടുങ്ങാണ്ട് പൊരിക്കുകയാണെങ്കിൽ, എന്നിട്ട് പിന്നെ പൊരിച്ച് കഴിഞ്ഞിട്ട് ഈ പച്ചമുളക് അതിൻ്റെ മേലക്കാനായിട്ട് ഇളക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആ പച്ചമുളക് കഴിക്കാൻ ടേസ്റ്റാണ്, മീനും കഴിക്കാൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു സമയം കൊണ്ട് ഞാൻ രാവിലെ ചോറൊക്കെ തീമിട്ടിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഉമ്മ ഊറ്റി വെച്ചിട്ടോ. പിന്നെ കഴിഞ്ഞിട്ട് ഇതാ മീൻ ഞാൻ ആ ഒരു ഭാഗത്തേക്ക് പോയപ്പോൾ തന്നെ മീൻ പിന്നെ മുളക് ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടോ, എന്നാലും കഴിക്കാൻ പറ്റും, പറ്റ കരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ വേഗം ഓടി വന്നുങ്ങാണ്ട് പിന്നെ ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുത്തിട്ടു. എന്നിട്ട് അതേ ചട്ടി തന്നെ ഞാൻ പിന്നെ മീനും പൊരിച്ചെടുക്കുകയാണ്.
അപ്പോൾ ഇത് പിന്നെ അയില മീനാണ് കേട്ടോ. പക്ഷെ എന്നാലും മീൻ കറി വെച്ചിട്ടൊന്നും വലിയൊരു പിന്നെ ടേസ്റ്റും കാര്യമൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. മീനൊരു ടേസ്റ്റ്, കറി ടേസ്റ്റിലായിട്ടില്ല, മീനിനൊരു എന്താ പറയുക ടേസ്റ്റ് ഇല്ലാത്തൊരു മീനാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അപ്പം ഇനിയിപ്പോൾ ഏതായാലും കളയാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ ഏതായാലും അഞ്ചാറെണ്ണം ഞാൻ പൊരിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുള്ളേന്ന് ഇന്നലെ. പിന്നെ അപ്പം അത് പൊരിക്കാൻ വേണ്ടി വെച്ച്. പിന്നെ കുറേ പാത്രങ്ങൾ കഴുകാനായിട്ട് അതിൻ്റെ അടിയിൽ. പിന്നെ അതായത് നമ്മളെ പിന്നെ കിച്ചണിൽ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ കിച്ചൺ തുടച്ചിട്ടുണ്ടായിരുന്നില്ല, ചോറൊക്കെ ഊറ്റിയവിടെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളേന്നു. അപ്പോൾ വേഗം തുടക്കാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ എന്താ പറയുക, ഈ കിച്ചണ് ഇപ്പം നല്ല സുഖമാട്ടോ ഇവിടെ പണിയെടുക്കാൻ വേണ്ടിയിട്ട്. പുകയൊന്നും അകത്തേക്കൊന്നും വരില്ല, നല്ല ഒരു ഇതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ടൈൽസും ഇതൊക്കെ ഇട്ടങ്ങാണ്ട് അങ്ങനെ ആദ്യം വിചാരിച്ചിനി അങ്ങനെ നല്ല ലുക്കാക്കി എടുക്കണം എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞാനാ പറഞ്ഞ വേണ്ട നമുക്ക് കാവിടാന്നുള്ള അങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെ എന്തായാലും നല്ല ഒരു സുഖമായിട്ടോ ഇപ്പോൾ ഈ ഒരു അടുപ്പിൽ പാചകം ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അതാ പാത്രം കുന്നോളം കൂട്ടിയിട്ടിരിക്കണെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് മോറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. കുറച്ച് പാത്രം മോറും, അതിൻ്റെ ഇടയിൽ വേറെ എന്തെങ്കിലും എടുക്കും, പിന്നെയും വന്ന് പാത്രം മോറും, അങ്ങനെയൊക്കെയാണ് പണി ഇവിടെ കഴിച്ചു പോലെ കേട്ടോ. പിന്നെ അപ്പോൾ എല്ലാവരും ചായയുടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുട്ടികളൊക്കെ ചായ കുടിച്ച് കഴിഞ്ഞാൽ പോലെ പാത്രങ്ങളൊക്കെ പോലെ തന്നെ മോറി വെക്കും. അവനെ കുടിക്കണ പാത്രം അവനെ മോറി വെക്കും. പിന്നെ ഇത് ഉണ്ടാക്കാനൊക്കെ അരിയാനും ഇത് അങ്ങനെയൊക്കെ എടുക്കണ ഓരോ സംഭവങ്ങളാണ്. പിന്നെ ഓരോന്നൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ അതിനെ അടച്ചേക്കാനും അങ്ങനെ അങ്ങനെ ഓരോ പാത്രങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം പിന്നെ അടിക്കാനും തുടക്കാനൊന്നുമില്ല, അതൊക്കെ മക്കൾ തന്നെ ചെയ്യും. പിന്നെ ബാക്കിയൊക്കെ വെച്ചുണ്ടാക്കലും കുറച്ച് പാത്രം മോറലൊക്കെ ഞാൻ ചെയ്യും. ചില സമയത്ത് ഓല് പാത്രം കഴുകി അങ്ങനെയൊക്കെ സഹായിക്കും കേട്ടോ. ഓലെ കൊണ്ട് കഴിയണ പോലെയൊക്കെ സഹായിക്കലുണ്ട്. പിന്നെ ഞാൻ എന്തെങ്കിലും പണി കിടക്ക് ഇങ്ങനെ വിളിക്കുമ്പോൾ അതെടുത്തോ ഇതെടുത്തോ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഞാൻ വിളിക്കലുണ്ട്. പിന്നെ അത് നല്ല തന്നെയല്ലേ, നമ്മൾ നമ്മളെ മക്കളെ പണിയൊക്കെ പഠിപ്പിച്ചാൽ നല്ലതല്ലേ. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് എവിടെയെങ്കിലും ചെന്നാൽ നോക്കി നിൽക്കരുത് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ഇടയ്ക്ക് വിളിക്കണത് കേട്ടോ. പിന്നെ കുറേ തിരുമ്പാനും ഉണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അപ്പം മെഷീൻ ഇപ്പം ഇങ്ങോട്ട് മാറ്റി വെച്ചോണ്ട് നല്ല സുഖമാണ്. അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ തന്നെ തിരുമ്പലും കാര്യങ്ങളും അതും കഴിയും കേട്ടോ. പിന്നെ എന്താണ് തിരുമ്പാൻ വേണ്ടി ആദ്യമൊക്കെ ഹാളിൽ നിന്ന് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഹാളിൽ ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടണം. അടുക്കള കുറച്ച് അടുക്കള ഒരു കുണ്ടലാണ് കേട്ടോ. പിന്നെ രണ്ട് സ്റ്റെപ്പ് കയറണം പിന്നെ ഹാളിലേക്കൊക്കെ കയറി പോകണമെങ്കിൽ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. പിന്നെ രാത്രി സമയത്തൊക്കെ എനിക്ക് കഴുകിയിരുന്നു. പിന്നെ ഹാളിലായപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. ഹാളിൽ പറഞ്ഞാൽ കോണിക്കൂടിൻ്റെ ചുവട്ടിലായിട്ടായിരുന്നു മെഷീൻ വെച്ചിരുന്നത്. പിന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് മാറിയപ്പോൾ പിന്നെ ഏതായാലും ഇവിടെ പിന്നെ നമ്മളെ ഈ ഇതിൻ്റെ അടുത്ത് എന്താ അമ്മിത്തണ്ടിൻ്റെ അടുത്ത് കുറച്ച് സ്പേസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അങ്ങോട്ട് കല്ലൊക്കെ വെച്ച് പടുത്തും കണ്ട് ഗ്രില്ലൊക്കെ ഇട്ടും കണ്ട് ഒരു വർക്ക് ഏരിയ പോലെ ആക്കി കണ്ട് അങ്ങനെ മെഷീൻ വെക്കാൻ വേണ്ടിയിട്ടൊരു സേഫാക്കിയ സ്ഥലമാക്കിട്ടോ. പിന്നെ നമ്മളത് ആ മീൻ ഇവിടെ പിന്നെ ഒരു ഭാഗം പൊരിഞ്ഞിട്ടുണ്ട്. ഇനി അത് മറിച്ചിടുകയാണ് കേട്ടോ. പിന്നെ ഇത് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ആയതുകൊണ്ട് വല്ലാതെ കാര്യമൊന്നുമില്ല, എന്നാലും ശ്രദ്ധിക്കണം. പിന്നെ ഇത് ഞാൻ അപ്പം ചുടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു ചട്ടിയെന്ന് കേട്ടോ. ഇത് പെട്ടെന്ന് കുറേ കാലം യൂസ് ചെയ്തിക്കണ്. പിന്നെ ഇപ്പം അതിങ്ങനെ അപ്പം കിട്ടാതായി. അപ്പം ഞാനിപ്പോൾ മീനൊക്കെ പൊരിക്കുമ്പോൾ നല്ല സുഖമായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. എന്നാൽ അപ്പം ചുടുമ്പോൾ കിട്ട കിട്ടണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി മീൻ പൊരിക്കാൻ വേണ്ടിയിട്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്ന് ചോറ്റക്ക് കൂട്ടാൻ പിന്നെ ഉപ്പേരി വെക്കണം കേട്ടോ. കാബേജ് ഉപ്പേരി, കാബേജ് ഉപ്പേരി കാബേജ് കുറേ ദിവസമായി വാങ്ങിച്ചിട്ട്, പക്ഷെ അതുവരെ വെച്ചിട്ടുണ്ടായില്ല. പിന്നെ കാബേജ് ഒന്നും ഒരു ടേസ്റ്റ് ഇട്ടില്ല, അതുകൊണ്ട് വെക്കാൻ മടിച്ച് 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 പിന്നെ എന്തായാലും വേസ്റ്റ് ആക്കണ്ടല്ലോ വെച്ച് കണ്ട് ഇന്ന് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ പിന്നെ ആദ്യം തന്നെ കടുവറുത്തും കണ്ടൊന്നുമല്ല വെക്കണത്. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് പിന്നെ ആദ്യം കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് കണ്ട് അങ്ങനെ അത് വെന്തതിന് ശേഷമാണ് ഞാൻ കടുക് ഇറക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭരണി ഞാൻ എൻ്റെ കയ്യിൽ കാണുന്ന ഈ ഒരു ഭരണി ഉണ്ടല്ലോ, അത് ഞാൻ പിന്നെ ഇന്നലെ വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഒക്കെ ഇഷ്ടമാണ്. അതിന് ഒരു നാൽപ്പത്തൊമ്പത് രൂപ അങ്ങനെ എന്താ ഉണ്ട് കേട്ടോ, അൻപത് രൂപ തന്നെ. അപ്പോൾ അതങ്ങനെ ഇഷ്ടപ്പെട്ടതുകൊണ്ട് അങ്ങനെ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അതിൽ ഉപ്പിട്ടച്ചൊക്കെയാണ്. പിന്നെ ഞാൻ നല്ല അങ്ങാടി പോയപ്പോൾ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി കൂട്ടിയിട്ടുണ്ട്. പിന്നെ പിന്നെ ഇതാ നമ്മളെ മീൻ പൊരിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഈ മുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അങ്ങനെ അടച്ചു അങ്ങനെ എടുത്തേക്കും. പിന്നെ മീൻ ഇതിങ്ങനെ കഴിക്കുമ്പം അങ്ങനെ എടുക്കാമല്ലോ. അപ്പോൾ അതാ മുളകൊക്കെ ചാടിപ്പോണുണ്ട്. അങ്ങനെ അതും മാറ്റിയിട്ടു. അപ്പോൾ ഞാൻ എന്താ ഒരടുപ്പത്ത് തന്നെ ഇങ്ങനെ തീ കൂട്ടണമെന്ന് വിചാരിക്കണ്ട. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഓരോ പണിയിലേക്കാണ്. അപ്പോൾ എല്ലാ അടുപ്പത്തും കൂടി ഒരുമിച്ച് വെച്ച് നാലടുപ്പിലും കത്തും. ഒരടുപ്പിലും ചെറു കത്തിച്ചുമ്പോൾ ഗ്യാസ് ചെറുതായിട്ടൊന്ന് ലീക്കാകുന്ന പോലെ കേട്ടോ, ഒരു സ്മെല്ലിങ്ങനെ വരും. അപ്പോൾ ഒരടുപ്പ് തീരെ കത്തിക്കലില്ല, ബാക്കി മൂന്നടുപ്പും കത്തിക്കലുണ്ട് കേട്ടോ ഇടയ്ക്കൊക്കെ. പിന്നെ അപ്പോൾ അതാ കാബേജ് ഒന്നും ഇങ്ങോട്ട് പിന്നെ താന്ന് വന്നപ്പോൾ ഞാനതിക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മഞ്ഞപ്പൊടി ഞാൻ ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, പിന്നെ ഉപ്പ് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പും പച്ചമുളകും കാബേജ് ഇട്ടും കണ്ടാണ് വേവിച്ചത്. ചെറുതായിട്ടൊന്ന് ഇതായിട്ടുള്ളൂ, പിന്നെ ഒരു കാൽഭാഗമൊക്കെ വന്നിട്ടുള്ളൂ. എന്നിട്ട് പിന്നെ ഒന്നും കണ്ട് ആ ഒരു കാബേജ് ആദ്യം പൊന്തി ഇങ്ങനെ നിൽക്കലിനെ, അപ്പോൾ അത് ഒന്നിങ്ങനെ വന്നിട്ട് വരുമ്പോൾ അങ്ങനെ താന്ന് താന്ന് വരില്ല. അപ്പോൾ ഒന്നും ഇങ്ങോട്ട് താന്നപ്പോൾ ഇളക്കാൻ പറ്റുന്ന രീതിയിലായപ്പം ഞാനതിക്ക് പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അടച്ച് വെക്കുകയാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് പച്ചമുളക് ഇങ്ങനെ ഇടാതെ പച്ചമുളകും തേങ്ങയൊക്കെ കുത്തിച്ചരച്ചും കണ്ട് അങ്ങനെയൊക്കെ ഇടാം. അപ്പം ഞാൻ അങ്ങനെ ചെയ്യണമെന്ന് വെച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വെറും പച്ചമുളക് ഇട്ടും കണ്ട് അങ്ങനെ കടുകറുത്ത് കണ്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഇന്നിപ്പോൾ മീൻ പൊരിച്ചതും അതുപോലെ തന്നെ പിന്നെ തലേന്നത്തെ മീൻ കറി ഉണ്ട്, പിന്നെ ഉമ്മ കുറച്ച് മോരും കറി അതും ഉണ്ടാക്കി വെച്ചിക്കണ്. അങ്ങനെ അതൊക്കെയാണ് കേട്ടോ. പിന്നെ സ്പെഷ്യലായിട്ട് ഞാനൊരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. എനിക്ക് മെയിനായിട്ട് ചമ്മന്തി ഒരു അച്ചാർ എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണം കേട്ടോ. അപ്പോൾ ഇന്ന് മോള് പറഞ്ഞു നമുക്കൊന്ന് തേങ്ങ അരച്ചും കണ്ടുള്ള ചമ്മന്തി ഉണ്ടാക്കി തരുമ്പോൾ ചെയ്യണം. അപ്പം എന്നാൽ ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാൻ ഏതായാലും തേങ്ങ ഒന്ന് പിന്നെ ചമ്മന്തി ഒന്ന് പിന്നെ വറുത്തങ്ങാണ്ടുള്ള തേങ്ങയും പിന്നെ ഉണക്കമുളകൊക്കെ വറുത്തങ്ങാണ്ടുള്ള ചമ്മന്തിയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആണ് ഈ ഒരു ചട്ടി എടുത്തത് കേട്ടോ. അപ്പം ഈ ഒരു ചട്ടി തന്നെ കാബേജ് പിന്നെ കടുവറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കടുവറുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിത് ഈ ഒരു എണ്ണക്കുപ്പി എടുത്തല്ല, അതും ഞാൻ ഇന്നലെ വാങ്ങിച്ചതാട്ടോ. കുറേ ദിവസമായി അങ്ങനത്തെ ടൈപ്പ് എണ്ണക്കുപ്പി വാങ്ങിക്കണം എന്ന് വിചാരിക്കണം. പക്ഷേ ഓൺലൈനിലുണ്ട്, ഞാൻ വരുത്താൻ വേണ്ടിയിട്ട് നിന്നപ്പോഴാണ് ഇന്നലെ ഞാൻ നിലമ്പൂർ പോയപ്പോൾ കണ്ടത് കേട്ടോ. നിലമ്പൂരല്ല, ചന്തക്കുന്ന്. അപ്പം അങ്ങനെ അത് വാങ്ങിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ദാ പിന്നെ കടുക് പാക ചെറിയ കടുകാണ് കേട്ടോ ഈ ഒരു കടുക്. പിന്നെ സാധാരണ വലിയ കടുകാണ് ഞങ്ങൾ ഇവിടുന്ന് വാങ്ങുമ്പോൾ. ഇത് ഹസ്ബൻഡ് പുറത്തുനിന്ന് കൊണ്ട് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കടുകാണ് കേട്ടോ. അപ്പോൾ ചെറുതാണ്, പറ്റ ചെറുതാണ്. പിന്നെ പൊട്ടാൻ തുടങ്ങി ആകെ തെറിക്കും. അപ്പോൾ വേഗം അടച്ചേക്കണം കേട്ടോ. അപ്പോൾ അടച്ച് വെച്ചക്കാണ്ട് കടുകൊക്കെ പൊട്ടിച്ചക്കാണ്ട് ഞാനിതാ കരിവേപ്പില കട്ടീനി കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ഈ ഒരു പിന്നെ ഉപ്പേരിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാബേജ് ഉപ്പേരിക്ക്. അങ്ങനെ കാബേജ് ഉപ്പേരി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഉണ്ടാക്കാനുള്ള ചമ്മന്തിയാണെന്ന് പറഞ്ഞല്ലോ. ചമ്മന്തി വളരെ സ്പെഷ്യലായിട്ടുള്ള ചമ്മന്തിയാണ്, നല്ല ടേസ്റ്റാണ് ഈ ഒരു ചമ്മന്തിക്ക് കേട്ടോ. ഏകദേശം ഒരു ചമ്മന്തിപ്പൊടിൻ്റെ ഒരു ലുക്കൊക്കെ വരും ഇതിന്. അപ്പോൾ ദാ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ അതുപോലെ തന്നെ അതാ ഞാൻ ചുവന്ന മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ചുവന്ന മുളകില്ലെങ്കിൽ മുളകും പൊടി ആയാലും മതി കേട്ടോ. മുളകും പൊടി ഇടുന്നതിൻ്റെ മുമ്പ് തേങ്ങയൊക്കെ വറുത്തിട്ട് പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കാവും നല്ലത്, അല്ലെങ്കിൽ കാറിങ്ങാണ്ട് പിന്നെ നിൽക്കാൻ കഴിയില്ല കേട്ടോ.
അപ്പോൾ പിന്നെ ഞാനിതിലേക്ക് കുറച്ച് പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള ഉണക്കമുളകും പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളിയും ചെറിയുള്ളിയും കറിവേപ്പിലയും ഇഞ്ചി, ഇഞ്ചിൻ്റെ ഒരു പീസുണ്ടേ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ അങ്ങനെ പിന്നെ ആ ഒരു പാത്രം വെച്ച് കാണിച്ചു തരുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ ഇഞ്ചിൻ്റെ ഒരു പീസും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് പിന്നെ ഇത് വറുത്തെടുക്കണം. ഒന്നും കൂടി പിന്നെ വറുത്തിട്ട് പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ ഈ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം തേങ്ങ ഇരണ്ടാനും വേണ്ടിയിട്ട് ഞാനൊരു ചിരവ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നല്ല നിലമ്പൂർക്ക് പോയപ്പോൾ ഒരു കടൻ്റെ ഒരു ആദായ കട വന്നിക്കണ്. വെറുതെ അവിടെ നിന്ന് കയറിയൊക്കെ എന്നാലും ബോറടിച്ചങ്ങനെ നിന്നപ്പോൾ ഞാനും മക്കളും കൂടി ഒന്ന് അങ്ങാടിക്ക് പോയതാണ്. അപ്പം കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. നമുക്ക് പിന്നെ എന്ത് കണ്ടാലും പുറത്ത് പോയി എന്ത് കണ്ടാലും വാങ്ങി ഓരോന്ന് വാങ്ങിക്കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറയാൻ മറന്നു, പുളി ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിലേക്ക്. ഞാൻ ആദ്യം പിന്നെ ആ ഒരു പ്ലേറ്റിൽ കാട്ടി തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുളി ഞാൻ കുരുവൊക്കെ കളഞ്ഞങ്ങാണ്ടാണ് ഇതിലേക്ക് ഇട്ടിട്ടുള്ളത് കേട്ടോ. ചില സമയത്ത് കുരുല്ലാത്ത പുളി ഇട്ടലുണ്ട്, ചില സമയത്ത് കുരുള്ള പുളിയായിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ പോയി വാങ്ങിയപ്പോൾ പിന്നെ കുരുള്ള പുളിയാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞങ്ങാണ്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇട്ട് കൊടുത്തിക്കണം. പിന്നെ ഇനി അത് ഒന്നും ഇങ്ങോട്ട് വറുത്തെടുക്കുക. വറുത്തെടുക്കുക എന്ന് പറഞ്ഞാൽ പറ്റ ചുമപ്പ് കളറാകൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ആ എണ്ണ ആ ഒരു പിന്നെ വെളിച്ചെണ്ണയിലൊക്കെ പിടിച്ച് ഒന്നിങ്ങോട്ട് ഇതാണ്ടേ ആവശ്യമുള്ളൂ. ഒരുപാട് പിന്നെ ചോപ്പിച്ചേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും ഇതാ ഈ ഒരു രീതിയിലായിട്ട് ഞാനിവിടെ തീ ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി ഇതെന്താണ്, ഒന്ന് ചൂടായതിന് ശേഷം ചൂടാറാൻ വെക്കുക. പിന്നെ ചൂടാറിയിട്ട് വേണം അതൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങളൊക്കെ അങ്ങനെ തന്നെയുള്ള ഒരു നാടൻ ചോറും കൂട്ടാനാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ഭരണി. അപ്പോൾ അതിന് ഞാനിതാ കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. എനിക്ക് ഇങ്ങനത്തെ കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചില ചില സാധനങ്ങളെ കൊണ്ടൊക്കെ ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഓരോന്നിനോടും ഓരോ ഇഷ്ടം ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരാളാണ് കേട്ടോ. എനിക്ക് വലിയൊരു ഭരണി വാങ്ങണം, അച്ചാറിടാനും വേറെ കുറേ ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഇങ്ങനെ പിന്നെ ഭരണികൾ അങ്ങനെ വാങ്ങിക്കൂട്ടണം എന്നുള്ള ആഗ്രഹം. ഇൻഷാ അല്ലാ കയ്യിൽ പൈസ തരട്ടെ. പിന്നെ ഇതാ നമ്മൾ അച്ചാർ അല്ല ചമ്മന്തിപ്പൊടി, ചമ്മന്തിപ്പൊടി അല്ല ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ചമ്മന്തിപ്പൊടിയുടെ രൂപത്തിലായിട്ടുണ്ട് ഇട്ടത്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണ്ട കേട്ടോ ഈ ഒരു ചമ്മന്തി. എല്ലാവരും ഉണ്ടാക്കലുണ്ടാവും, എന്നാലും പിന്നെ പറയുമ്പോൾ അങ്ങനെ പറയാന്നുള്ളൂ കേട്ടോ. അപ്പം പിന്നെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ അവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്, വീണ്ടും പറയാണ്. അപ്പോൾ thank you.